പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
എസ്.ഡി.പി.ഐയുടെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് 15-ന് ആസാദി സ്ക്വയർ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്വാതന്ത്ര്യദിനത്തിലാണ് എസ്.ഡി.പി.ഐ തൃത്താല മണ്ഡലത്തിലെ ആലൂരിൽ ആസാദി സ്ക്വയർ നടത്തുന്നത്. വൈകിട്ട് 7-ന് ആലൂർ സെന്ററിൽ നടക്കുന്ന ആസാദി സ്ക്വയറിൽ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ, മണ്ഡലം നേതാക്കളും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
രാജ്യത്ത് ജനാധിപത്യം, മതേതരത്വമൊക്കെ പുലർന്നു പോകുന്നത് ഇവിടുത്തെ വോട്ടർമാരുടെ ആ ഒരു വോട്ടിംഗ് സ്വാതന്ത്ര്യത്തിലൂടെ ആണ് നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ അട്ടിമറിക്കുന്ന രീതിയിൽ ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപി ഗവൺമെൻറ് വളരെ രാജ്യത്തിൻ്റെ ഭരണഘടനയെ അട്ടിമറിക്കുന്ന രീതിയിൽ വോട്ട് കള്ളവോട്ട് ചെയ്തുകൊണ്ട്, അത് ഒറ്റമുറിയിൽ 80-ൽ കൂടുതൽ ആളുകളെ അഡ്രസ്സ് ഉണ്ടാക്കി, ഫോട്ടോ ഇല്ലാത്ത ABCD പേരുള്ള അത്തരത്തിൽ വളരെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിൽ മറ്റു രാജ്യത്ത് ഈ വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഈ ജനാധിപത്യത്തിൻ്റെ അല്ലെങ്കിൽ ഈ മതേതരത്വത്തിൻ്റെ അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ഈ ഭരണഘടനയുടെയൊക്കെ മോശത്തരങ്ങളെ എത്രത്തോളം മറ്റു രാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യയെ വഷളാക്കുന്ന രീതിയിലാണ് ഈ ഗവൺമെൻറ് ഇന്ത്യയുടെ ഈ വോട്ടിംഗ് പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾക്ക് ഓരോരുത്തരും വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് രാജ്യം ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പോകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് നാസർ തൃത്താല, മണ്ഡലം secretary Thahir Konamuchi, organising secretary Ummer V V, joint secretary Mansoor Kappur, Mustafa Alur എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പരിപാടികൾ നടത്തുന്നത്. സംസ്ഥാനത്തെ 300-ലധികം കേന്ദ്രങ്ങളിൽ ആസാദി സ്ക്വയർ സംഘടിപ്പിക്കുന്നുണ്ടെന്നും ഇവർ അറിയിച്ചു.